ഫ്രണ്ട്സ്, ജിന്റോടെ ആദ്യ വിവാഹത്തെപ്പറ്റിയും അത് പിരിയാനുള്ള കാരണത്തെക്കുറിച്ചും ജിന്റോ തന്നെ പറയുന്നുണ്ട്. ജിന്റോടെ ആദ്യ ഭാര്യ ആരായിരുന്നു എന്നതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ജിന്റോ സീസൺ 6-ൽ, ബിഗ് ബോസ് സീസൺ 6-ലെ വിന്നറായ ജിന്റപ്പൻ എന്റെ ഭാര്യയുമായിട്ട് ആദ്യത്തെ വിവാഹബന്ധം വേർപെടുത്തി എന്നൊരു വാർത്ത നമ്മളെല്ലാം അറിഞ്ഞതാണ്. പക്ഷേ ആദ്യ ഭാര്യയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ഈയിടെ ജിന്റോ അതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജിന്റോ പറഞ്ഞ അനുസരിച്ച് ഈ ആദ്യ ഭാര്യ പോലീസുകാരിയായിരുന്നു. ചെറിയ ചെറിയ ചർച്ചകൾ ഇവരുടെ ജീവിതത്തിലുണ്ടായി എന്നും ജിന്റോ പറയുന്നുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങളിലാണ് അത് പിന്നെ ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റാത്തതുകൊണ്ടാണ് വിവാഹബന്ധം വേർപിരിഞ്ഞ് അവർ വേർപിരിഞ്ഞ് എന്ന് പറയുന്നുണ്ട്. ഒന്നും പറ്റാത്തത് കൊണ്ടാണ് വേർപിരിഞ്ഞത്. ഇനി അതേക്കുറിച്ച് ആലോചിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് ജിന്റോ തന്നെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതൊന്നും അറിയത്തില്ലായിരുന്നു, ഇവർ പോലീസുകാരിയാണോ അല്ലെങ്കിൽ ആദ്യ ഭാര്യ ആരായിരുന്നോ എന്നൊന്നും നമുക്കറിയത്തില്ല. വിവാഹബന്ധം ഉണ്ടായി ഇങ്ങനെ വേർപിരിഞ്ഞു എന്ന് മാത്രമുള്ളായിരുന്നു ജിന്റോ അവിടെ വെളിപ്പെടുത്തിയിരുന്നു. ഒരു കുട്ടിയുണ്ട് എന്നും പറഞ്ഞിരുന്നു അന്ന്. അതിനുശേഷം ജിന്റോയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും ജിന്റോ തന്നെ ഒരു അധികം ജിന്റോ തന്നെ ഒരു എന്താ പറയുക, ജിന്റോയ്ക്ക് സംസാരിക്കാൻ അധികം അറിയില്ലാത്തതുകൊണ്ട് ഒരുപാട് ഇന്റർവ്യൂവിലോ ഒന്നും ജിന്റോ ഇല്ല. പിന്നെ ജിന്റോ ഏതെങ്കിലും പരിപാടിയില്ല, എന്തെങ്കിലും ഫംഗ്ഷനോ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ജിന്റോയെക്കുറിച്ച് കൂടുതൽ ആളുകൾ ചോദിക്കുമ്പോഴാണ് ജിന്റോ ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോൾ പറഞ്ഞത് ജിന്റോയുടെ സുഹൃത്തിന്റെ മോളുടെ കല്യാണ സമയത്താണ് ജിന്റോ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത്. ആദ്യ ഭാര്യ പോലീസുകാരിയായിരുന്നു, ഒട്ടും പറ്റാത്തതുകൊണ്ടാണ്, ഒട്ടും പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ മാത്രമാണ് ഞങ്ങൾ വിവാഹ ബന്ധം വേർപിരിഞ്ഞത്. ആദ്യകാലങ്ങളിലൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ, പിന്നെ പിന്നെ വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് ഓരോ ജീവിതത്തിൽ വീണ്ടും വീണ്ടും ഓരോരോ പൊരുത്തക്കേടുകൾ സംഭവിച്ചുകൊണ്ട് വിവാഹബന്ധം വേർപെടുത്തിയെന്നും പറയുന്നുണ്ട്. ഇപ്പം ജിന്റോയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇത്രയൊക്കെ അറിയാവുള്ളൂ, കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയത്തില്ല. ജിന്റോ തന്നെ പറഞ്ഞ കാര്യങ്ങൾ പ്രകാരമാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചത്, അല്ല നമ്മുടെ കൈ നീട്ടതോ ഒന്നുമല്ല. നിങ്ങളതോർത്ത് തെറ്റിയാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം സീസൺ 6-ലെ വിന്നറാണ് ജിന്റോ. ജിന്റോ എല്ലാവർക്കും ഇഷ്ടമാണ്. അദ്ദേഹം നല്ലൊരു പേഴ്സണായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തെ ജയിപ്പിക്കുകയല്ലേ നിങ്ങളെല്ലാവരും കൂടെ കൂടി. അപ്പോൾ ജിന്റോ എന്ന വ്യക്തി ഇനി ഒരു വേറെ കല്യാണത്തെക്കുറിച്ചും ഒക്കെ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ അതെന്തായിട്ടും നിൽക്കട്ടെ, നമ്മുടെ കാര്യം ഇപ്പോൾ ഇതാണ്. ജിന്റോ ആദ്യ ഭാര്യയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഈ ആദ്യ ഭാര്യയെ ഇപ്പോഴും അവർ ഒരു കൊച്ചുണ്ടായി, ഒരു കൊച്ചുണ്ട് എന്ന് ഇതിൽ ജിന്റോ തന്നെ നേരത്തെ പറയുന്നുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. പക്ഷേ ഇവർ പോലീസുകാരി എന്നുള്ള കാര്യം ഞാനിപ്പോഴാണ് സത്യം പറഞ്ഞാൽ അറിഞ്ഞത്. നിങ്ങൾ എത്ര പേർക്ക് നിങ്ങൾക്കത് അറിയാം എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും വീഡിയോ കാണുക കേട്ടോ. നിങ്ങളാരും വീഡിയോ കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് ലൈക്ക് ഷെയർ ചെയ്യുക. നമ്മളൊരു ചെറിയൊരു സഹായം നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് വീഡിയോ ഒക്കെ ഇടുമ്പോൾ നമ്മൾ ചെറിയൊരു സഹായം ഇതായിട്ട് നിങ്ങളൊന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം okay, thank you, bye bye.